കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ നമ്മുടെ കമന്റിലും നമ്മുടെ അടുത്ത് പേഴ്സണലിയും നമ്മളൊരു വീഡിയോ കാണുമ്പോഴും ചോദിച്ചിരുന്നത് ഒരു കാര്യമാണ്.
love story പറയാനാണ് പറഞ്ഞേക്കണത് ഇവരുടെ.
അതെ, ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു. അതെ, love marriage plus arranged marriage.
അറിയില്ല.
Hello, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആളുകൾക്ക് മഴയൊക്കെ ഉണ്ട്, മഴയുണ്ട്, നല്ല അവധിയാണെന്ന്. അപ്പൊ അതുകൊണ്ട് നിന്നാണ് ഇവിടെ നടക്കണത്.
അതെ, മഴയാണെന്ന് പറയുന്ന അവധി കൊടുത്ത് നല്ല വെയില്.
നല്ല വെയില്.
ഓറഞ്ച് അലാർട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഈ അലാർട്ടിന്റെ പേര് മാറ്റണമെന്ന് തോന്നുന്നു.
ഇത് നമുക്കിവിടെ ഓറഞ്ച്.
അതെ, വല്ല വെള്ളലട്ട്.
എന്നും അത് അവധിയാണെന്നും പറഞ്ഞ്
മഴയാണെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വെയിലായിരിക്കും.
അവധി കൊടുക്കും. അല്ല, അവധിയാണെന്ന് പറഞ്ഞ് മഴ ഞാൻ പറഞ്ഞത് മഴയാണെന്നും പറഞ്ഞ് അവധി കൊടുക്കും. ഞങ്ങളുടെ ഇന്ന് കോളേജിൽ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അത്
പിറ്റേ ദിവസം നല്ല വെയിലായിരിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ട് വീട്ടിലിരിക്കും.
ഈ ആഴ്ച എന്തോ ഒരു ദിവസമോ 2 ദിവസമോ ഉണ്ടായുള്ളൂ തോന്നല്ലേ.
ഇന്ന് അത്യാവശ്യം തുണിയൊക്കെ ഉണങ്ങിക്കിട്ട് കാണിച്ച നല്ല വെയിലല്ലേ ഞാൻ
ഈ ആഴ്ച ശരിക്കും വെക്കേഷൻ പോലെ ആയിരുന്നു.
നല്ല വെയിൽ നോക്കി, നല്ല വെയിൽ, ഇതേ തുണികളൊക്കെ ഉണങ്ങണം.
മഴ തൊട്ടിട്ടില്ലട്ടെ ഇന്ന്. എല്ലായിടത്തൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ പോലെ ഇന്ന് അവധിയായിട്ട്
എല്ലായിടത്തും ഇതേപോലെ അല്ല, എല്ലായിടത്തും മഴയൊക്കെ ഉണ്ട്, മഴയൊക്കെ ഉണ്ട്.
മഴയുണ്ടെന്ന് തോന്നുന്നു.
മഴയൊക്കെ ഉണ്ട്. ആ
നമ്മുടെ ഇവിടെ അങ്ങനെ കേട്ടാ, മഴ ഇല്ലാണ്ടിരിക്കട്ടെ, നല്ല കാര്യം.
അതെ, മഴ ഉണ്ടാവേ, മഴ വേണം.
ഈ ആഴ്ച വെക്കേഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഒരു ദിവസം 2 ദിവസം കണ്ട് ക്ലാസ്സിൽ പോകേണ്ടി വന്നുള്ളൂ. എല്ലാവർക്കും അവധിയായിരുന്നു.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ നമ്മുടെ കമന്റിലും നമ്മുടെ അടുത്ത് പേഴ്സണലിയും നമ്മളൊരു വീഡിയോ കാണുമ്പോഴും ചോദിച്ചിരുന്നത് ഒരു കാര്യമാണ് അല്ല? എന്താ ശ്രുതി?
ഞാൻ പറയാം എന്ത് കാര്യമാണ്.
ആ പറ.
ഞാനും കണ്ടാ കമന്റില് love story പറയാനാണ് പറഞ്ഞേക്കണത് ഇവരുടെ. ഇവര് ഇരിക്കുമ്പോ ഒരു ചെറിയ love story ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണ്
അതെ,
ആ പറഞ്ഞിട്ട്
അല്ലേ?
ചെറുതോർന്നിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ സമയത്തായിരുന്നു.
കല്യാണം കഴിഞ്ഞ ആ സമയത്ത് തന്നെ.
ആ അതാ. അപ്പൊ ഇപ്പോഴും ആൾക്കാർ ചോദിക്കണ്ട്, ചേട്ടാ love story പറയോ, ചേച്ചി love story പറയോ എന്നൊക്കെ പറഞ്ഞ് ഞാനും കണ്ടിട്ടാ അവനെ.
ആ
അപ്പൊ ഞാനാണ് പറഞ്ഞത് പറടാ എന്ന് പറഞ്ഞ് ജയിപ്പിക്കലുണ്ടെന്ന്.
അപ്പൊ ഇത് നമ്മളുടെ വീഡിയോ എന്തെന്ന് വെച്ചാൽ,
അപ്പൊ ഇനി ഞാനില്ലട്ടതില്ലേ, ഇനി ഇവരാ ഇവരുടെ പാടായി, ഇവരുടെ ലവ് സ്റ്റോറിയായി.
അതെ
നിങ്ങൾ വീഡിയോ കാണുന്നോണ്ട് ഞാനും വീഡിയോ കാണാം, എന്താണെന്നൊന്നും അറിയണമല്ലോ.
അതെ,
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കുറേ ഇങ്ങനെ എല്ലാവരും ഓരോ അവരുടെ എക്സ്പീരിയൻസും കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ അതിനെപ്പറ്റിയൊക്കെ കുറേ പേര് കമന്റും ഒക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ക്യു ആൻഡ് ഇട്ടപ്പ
അപ്പൊ
ക്യു ആൻഡിയിൽ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പറയോ നിങ്ങളെ സോറി.
ആ ഓരോരുത്തരുടെ അനുഭവം. അല്ല, ക്യൂ ആൻഡിലല്ലടാ നമ്മ ഈ കഴിഞ്ഞ ലാസ്റ്റ് ഇട്ട വീഡിയോ ഇല്ലേ, ഇതിന്റെ
അല്ല, നമ്മള് ലാസ്റ്റ് ഇട്ട വീഡിയോയിലില്ലേ അതിന്റെ എല്ലാരും കുറെ കമന്റ്സും അവരുടെ അനുഭവങ്ങളും ഒക്കെ പറഞ്ഞ് നമ്മൾ ഇന്നാള് ഇട്ടപ്പോ അതുണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ എന്നാലും ഇത്തവണ കുറച്ചുകൂടെ എല്ലാവരും അവരുടെ എക്സ്പീരിയൻസ് കുറെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞൊക്കെ തന്നു.
വിശദമായിട്ടുള്ള കുറേ കുറേ കമന്റ് ഉണ്ടായിരുന്നു. എല്ലാ കമന്റും ഞാനും വായിച്ചിട്ടൊക്കെ നല്ലത്. ഇങ്ങനെ ഓരോരുത്തരുടെ അനുഭവമായിട്ടുള്ള നല്ല കമന്റുകൾ.
ഉം.
പിന്നെ പെങ്ങന്മാര്, എൻ്റെ പെങ്ങളിപ്പം ഈ അവസ്ഥയിലാണ്, അങ്ങനെ അങ്ങനെ എല്ലാ കമന്റും വായിച്ചിട്ടാ. ഒരേ ഒരേ എടുത്ത് പറയാനില്ല, ഞാനും വായിച്ച എല്ലാ കമന്റും.
അതെ.
അതെ. അപ്പോൾ നമ്മൾ ഇന്നപ്പം നേരെ ഇതിലേക്ക് കടക്കാൻ കരുതി അല്ലേ. നമ്മളുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് ഫുള്ള് കാണാൻ, നോട്ടിഫിക്കേഷനൊക്കെ ആൾക്കാരിലേക്ക് എത്തി തുടങ്ങിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലാ.
അതെ.
അതെ, വീഡിയോ ഇട്ടിട്ട് അപ്പൊ ഞാൻ പോയിക്കോട്ടെ. എന്താന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോ, അതുകൊണ്ട് വീഡിയോ കാണുമ്പോ എനിക്കും കാണാം.
ഓക്കെ, ബായ്. അപ്പൊ ശരി, നമുക്ക് തുടങ്ങാം. അപ്പം നമ്മൾ വന്നപ്പോഴേ ബാക്കിലേക്ക്
ഒരു ശരിക്ക്
ഷോക്ക് ഇരുന്നോട്ട് ഒരു വഴിക്ക് പോണേലും എന്തായാലും ഞാൻ സേവ് the ഡേറ്റിന്റെ ഫോട്ടോ ഉണ്ടോ ബാക്കിൽ വെച്ചേക്കണത്.
കഴിഞ്ഞ ദിവസം വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു വെച്ചപ്പോ പെട്ടെന്ന് ഇപ്പൊ എടുക്കാൻ സുഖമുണ്ട്.
അതെ
അവിടെ നിന്ന് പറിച്ചെടുത്തോട്ട് പോകുന്നു ഇവിടെ വെക്കാനായിട്ട്.
അതെ ഗൈസ്, അപ്പൊ നിങ്ങൾ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമന്റ്, കുറെ പേരെങ്കിലും കുറച്ച് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മളുടെ love story ഇപ്പൊ ഇങ്ങനെ ഫോട്ടോസ് വീഡിയോസ് കാണുമ്പോൾ കുറെ നിങ്ങളുടെ love story ഇത്ര നാളത്തെ റിലേഷൻ ആണ് അങ്ങനെ മുന്നേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കുറെ കാര്യങ്ങൾ പറയാണ്ട് അവിടെ ഇവിടെ തൊടാത്തൊരു വീഡിയോ വരുന്നല്ലേ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ഇപ്പോഴും കുറെ പേർക്ക് അറിയാത്തൊരു കാര്യമാണ് ഞങ്ങളെ ലവ് മാരേജ് ആയിരുന്നു എന്നുള്ള ഒരു കാര്യം.
അതെ, ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു. അതെ, love marriage plus arranged marriage. ആ അത് ആരെയും വിഷമിപ്പിച്ചിട്ടുള്ള മാരേജ് അല്ലായിരുന്നു കേട്ടോ.
അറേഞ്ച് മാരേജ് അങ്ങനെ.
എല്ലാവരും സന്തോഷിപ്പിച്ചിട്ട് നല്ല ഹാപ്പി ആയിട്ടുള്ള മാരേജ് ആയിരുന്നു അല്ലേ?
അതെ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേർക്ക് ഇപ്പോഴും കാണുമ്പോൾ അത് അറേഞ്ച് മാരേജ് അല്ലേ, അങ്ങനെയല്ലേ നിങ്ങൾ ഇത്രയും. ഇപ്പൊ നമ്മൾ പഴയ ഫോട്ടോസ് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു റീൽ ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് കമന്റ് ഉണ്ടായിരുന്നു, അങ്ങനെ ചോദിച്ചിട്ടുണ്ടൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ ഇതാക്കി പറഞ്ഞത്. പിന്നെ ഒരുപാട്
അതെ, ഞങ്ങളിത് എവിടെ തുടങ്ങുന്ന അറിയാണ്ട് ഞങ്ങളൊരു പരക്കം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തുടക്കം കിട്ടണം ഞങ്ങൾക്ക്.
തുടക്കം അങ്ങനെ പറയാനായിട്ട് നമ്മൾ ഇത്രയും നാളായിട്ട് അങ്ങനത്തെ റിലേഷനിൽ അങ്ങനെ ഇത് പറയാനായിട്ട് നമുക്കൊരു കറക്റ്റ് ഒരു സ്ഥലം ഇല്ല അല്ലേ?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ റിലേഷൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായത് പറഞ്ഞു കൊടുക്ക്.
വർഷങ്ങളും കൂട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏകദേശം ഒരു
13-14 വർഷമായിട്ടുണ്ട്. 13, അതെ 13 വർഷമായിട്ടുണ്ട് ഏകദേശം.
13 13 2025 ആയല്ലേ.
ആ, അതിന്റെ ഇടക്കിടക്ക് ഒരു ചെറിയൊരു ക്രാക്കൊക്കെ വരുമായിരുന്നു. അതിന്
അതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനത്തെ ഒരു റിലേഷൻ ആണെന്ന് നമുക്കിങ്ങനെ എത്ര നാള് അങ്ങനത്തെ ഒരു, പക്ഷെ ഇത്രയും നാളായിട്ട് ഇങ്ങനെ തന്നെയായിരുന്നു.
സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് മുതൽ ഭയങ്കര കോണ്ടാക്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് ഒന്നും അല്ലായിരുന്നു കേട്ടാ.
അല്ല
അങ്ങനെയൊന്നുമല്ല, അതാണ് അതിന്റെ രസം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ഞങ്ങളെ ഒരു 8 കിലോമീറ്റർ വീടിന്റെ അപ്പുറത്താണ് വീടെങ്കിൽ പോലും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരുന്നു അല്ലേ?
അങ്ങനെ പറയാ.
അതെ
പിന്നെ ഇപ്പോഴത്തെ മാതിരി അല്ല കേട്ടോ. അന്നന്ന് നമുക്ക് ഫോണുണ്ട്, പക്ഷെ അങ്ങനെ ഫോൺ ഞാൻ യൂസ് ചെയ്യണ്ടായിരുന്നില്ല. എനിക്ക് സ്വന്തമായിട്ടൊരു ഫോണൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
എനിക്ക് പിന്നെ ഡിഗ്രിക്കൊക്കെ കഴിഞ്ഞ അപ്പോഴൊക്കെയാണ് ഒരു ഫോൺ വന്നത്.
അതായത് ഞാൻ +1 പഠിക്കുമ്പോഴാണ്, +1 +2 പഠിക്കുമ്പോഴാണ് ശ്രുതിനെ കാണുന്നത്, ആദ്യമായിട്ട് കാണുന്നത്. അത് SNV നന്ദിയാട്ടും തന്നെ ഞാൻ പഠിക്കണത്. അവിടെ അത് 5 മുതൽ +2 വരെ ഞാൻ അവിടെ പഠിച്ചിരുന്നത്.
ഞാനവിടെ തന്നെയായിരുന്നു.
ശ്രുതി അവിടെ തന്നെ പഠിച്ചിരുന്നത്.
ഞാനും
അപ്പൊ +1 ഞാൻ പഠിക്കുമ്പോൾ ശ്രുതി എത്രയിലാണ്? 8ാം ക്ലാസ് കഴിഞ്ഞ് 8ാം ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എട്ടില്
അപ്പൊ അത് ചെറിയ പ്രായം.
ചെറിയ പ്രായം.
അപ്പൊ വെച്ചാൽ ജസ്റ്റ് കണ്ടെന്ന് വെച്ചാല് റൂട്ട്
പക്ഷെ എനിക്കതിന് മുന്നേ നേരത്തെ തന്നെ അറിയായിരുന്നു. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ്സിലുള്ള ഫ്രണ്ട്സൊക്കെ ഇവിടെ നിന്ന് മറ്റേ സ്കൂൾ ബസ് ഉണ്ടാവുമായിരുന്നു, മറ്റേ ബസ്സൊക്കെ വരുമ്പോഴേക്കും. അപ്പൊ നമ്മളിങ്ങനെ ബസ്സിൽ അവരൊരു ക്ലാസ്സിലിരുത്തും. അപ്പൊ നമ്മളിങ്ങനെ ഓട്ടോമാറ്റിക്കലി അവിടെ ഉള്ള എല്ലാവരെയൊക്കെ കാണുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ഞാനങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പറയുമായിരുന്നു, ഇയാളെപ്പോഴും മറ്റേ യാത്ര ബസ്സില് ആ പിള്ളേരെയൊക്കെ ഇറക്കാൻ നിൽക്കുമായിരുന്ന
നിൽക്കുന്നത്.
അത് പറയുമായിരുന്നു. ഇങ്ങനെ ആ ചേട്ടനാണ് ഞങ്ങളെയൊക്കെ ഇറക്കി തന്നെ വെച്ചാൽ അന്ന് ഞങ്ങള് ചെറുതല്ലേ, അപ്പൊ ചേട്ടനെ ഇറക്കി തന്നെ അങ്ങനെയൊക്കെ പറയുമായിരുന്നു. അപ്പൊ നമ്മള് നോട്ട് ചെയ്തത്. പിന്നെ അതുപോലെ ചേച്ചി സ്കൂളിലെ കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന ടീച്ചറുമായിരുന്നു ആ ടൈമിൽ, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിരുന്നതായിരുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ ടീച്ചറുടെ അനിയൻ, അതാണ് ആ ചേച്ചിയുടെ അനിയനാണെന്നൊക്കെ പറയൂലേ, അതേപോലെ ആയിരുന്നു. അങ്ങനെ എനിക്ക് നേരത്തെ അറിയായിരുന്നു. എന്നെ കാണുന്നത്
ഞാൻ റോട്ടിൽ വെച്ച് ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. റോട്ടിൽ വെച്ച് ഇങ്ങനെ ഇവള് അത് ഇവൾക്ക് ഓർമ്മ കൂടില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെനിക്ക് അറിഞ്ഞൂടട്ടാ. അത് ഇതൊരു പറയുന്ന ഒരു കഥയാണ്, പക്ഷെ അതെനിക്ക് അറിഞ്ഞൂടാ, ഞാൻ വിശ്വസിക്കാറില്ല അത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഞാനങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. പിന്നെ അതിന് ശേഷം സംഭവം എന്ന് വെച്ചാൽ റോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ബാക്ക് തിരിഞ്ഞപ്പോൾ ഉള്ള മേത്ത് ഇങ്ങനെ കൊണ്ട്, അപ്പൊ ഇവളെന്നെ കണ്ടിട്ടുണ്ട്.
സംഭവം പറ.
അപ്പം വെച്ചാൽ അവള് ജസ്റ്റ് നോക്കിയിട്ട് പോയി കളഞ്ഞു. പക്ഷെ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് കണ്ട ആളെ പിറ്റേ ദിവസം ഞാൻ അതേ ക്ലാസ് എന്ന് വെച്ചാൽ ഞങ്ങളുടെ ക്ലാസ് എന്ന് വെച്ചാൽ രണ്ടാമത്തെ നിലയിലാണ്, അതിന്റെ ഓപ്പോസിറ്റ് ആണ് റോഡും പേരിലാണ് ഇവിടെ ക്ലാസ്. അപ്പൊ ഞാൻ നോക്കി പിറ്റേ ദിവസം നോക്കിയപ്പോ ഇന്ന് കഴിഞ്ഞ ദിവസം മുട്ടിയ കൊച്ചാള്. ഞാൻ അങ്ങനെ ഞാൻ നോക്കണം ആദ്യമായിട്ട്
പക്ഷെ എനിക്കത് ഓർമ്മയില്ല, ഞാനത് വിശ്വസിക്കാറില്ല അത്. ഞാൻ പറയാം അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് പറയും.
സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് നൈസ് അങ്ങനെ സംഭവം ഉണ്ടായി. അവിടെ മുതൽ എവിടെയെങ്കിലും വെച്ചൊക്കെ കാണും, കറക്റ്റായിട്ട് എവിടെ വെച്ചെങ്കിലും കാണും.
നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണും. ഇപ്പൊ നമ്മളിപ്പോ എന്താണ് എങ്ങനെ പറയൂ അത്, അങ്ങനെ കാണുമ്പോഴൊക്കെ നമ്മളിങ്ങനെ നോട്ട് ചെയ്യുമല്ലോ ഇങ്ങനെ.
അതെ, ഒരു നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചേട്ടൻ
പക്ഷെ ഇങ്ങനെ ഇങ്ങനെ എല്ലാ ദിവസവും നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് അങ്ങോട്ട് ഇവിടെ നോക്കോയി, നോട്ടായി, നോട്ടം മാത്രമായി, നോട്ടമായി.
അതെ,
പിന്നെ മിണ്ടിയിട്ടൊന്നും കൂടിയില്ല, മിണ്ടിയിട്ടേ ഇല്ല,
ആ മിണ്ടിട്ടൊന്നുമില്ല ഞങ്ങൾ അങ്ങനൊന്നും.
ഒരിക്കലും മിണ്ടിയിട്ടില്ല. കുറേ
അങ്ങനെ ഒരു ഇപ്പൊ പ്രപ്പോസ് ചെയ്യുക അങ്ങനത്തെ സംഭവം ഒന്നും ഇന്നുവരെ ഉണ്ടായിട്ടില്ല,
അതൊന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അതെ, അതൊരു ഈ നോട്ടം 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 അത്ര ഉണ്ടായിട്ടുള്ളൂ.
അത്ര ഉണ്ടായിട്ടുള്ളൂ.
അതെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനപ്പം തന്നെ
അത് കഴിഞ്ഞ് പിന്നെ നമ്മളിപ്പോ എന്റെ കുറെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ ഈ ഏരിയ എന്നൊക്കെ ഇവിടെ നിന്നായിരുന്നു കൂടുതലും SNDയില് പിള്ളേര്. പിന്നെ എന്റെ വീടിന്റെ അവിടെ നിന്ന് ഏരിയന്നും. അപ്പൊ ഇവിടെ നിന്ന് കുറെ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടുമായിരുന്നു.
ഞങ്ങള് വലിച്ചിട്ട് കൊണ്ടുപോകണമെന്നില്ലല്ലോ, ഇതിൽ സ്പീഡാക്കി കാണിച്ചു തരാട്ടാ, വേഗം പറഞ്ഞു.
അപ്പൊ നിങ്ങള് ആ
ആ
ആ അപ്പം അങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ അറിയാവുന്ന കുറച്ച് പേരുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പൊ ഇങ്ങനെ ചോദിക്കുമല്ലോ, ആ കൊച്ചേതാടാ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ച് നമ്മള് പലരും ചോദിച്ചും പറഞ്ഞൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഈ ചേട്ടനാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട.
അന്വേഷിക്കേണ്ടതൊക്കെ ഞാൻ അന്വേഷിച്ചെല്ലാം എടുത്തിരുന്നു.
ആ വീടൊക്കെ കണ്ടുപിടിച്ച്.
വീട് വരെ കണ്ട് ഞാൻ പിടിച്ചു.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
സുധിയൊക്കെ വെച്ചാൽ അന്നത്തെ പഠിപ്പിസ്റ്റ് പിള്ളേരാണ്. ഇച്ചിരി ഫുൾ എ പ്ലസിന് ഒരു നിമിഷം കുറഞ്ഞാൽ ഫുൾ എ പ്ലസ് കുറയും, അങ്ങനത്തെ പിള്ളേരുകളാണ്. എന്താ പറയാ.
അതെ,
അപ്പൊ എന്താ വെച്ചാൽ നമ്മളായിട്ട് ശല്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചില അത് ആ സമയത്തൊരു തമാശ എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ജസ്റ്റ് ഒരു ഇതാണല്ല, ഫൺ.
ജസ്റ്റ് ഒരു ടൈം ആ ഒരു ചെറിയൊരു തമാശ പോലെ അങ്ങനെയായിരുന്നു.
ആ പക്ഷെ ഫണ്ണാണ് ഈ ഇരിക്കുന്ന ഫൺ.
എന്നിട്ട് പിന്നെ ഞാൻ 10ലായി കഴിഞ്ഞപ്പോഴേക്കും
പ്ലസ് ടു അതെ തന്നെ ഞാൻ 10-ലൊക്കെ ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് മാലിങ്കര കോളേജിലേക്ക് പോയി.
കോളേജിൽ പഠിക്കാൻ പോയി. പിന്നെ കോളേജ് ലൈഫ് അങ്ങനത്തെ ഒരു എൻജോയ്മെന്റ് നമ്മ കാണാറില്ലെന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ കറക്റ്റ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ക്ലാസ് വിടുന്നത് രണ്ട് സമയത്ത്.
എങ്ങനെയെങ്കിലും കാണും ടൈമിങ്, അതാണ് നിമിത്തം എന്ന് പറയുന്നത്. ഞാൻ
അന്ന് ഫോണില്ല, മെസ്സേജ് ഇല്ല, അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യണില്ല. പിന്നെ ചിലപ്പോ പക്ഷെ എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനുണ്ടായിരുന്നു.
എല്ലാ കാര്യവും അറിയുകയും ചെയ്യും. കറക്റ്റായിട്ട് കാണും, എങ്ങനെയെങ്കിലും കാണും.
കറക്റ്റായിട്ട് കാണും.
അതാണ് അവിടുത്തെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്.
ചിലപ്പോ ഞാൻ നേരത്തെ ഇറങ്ങണിരുന്നെങ്കിൽ നേരത്തെ ആ സമയത്ത് കാണും. അതല്ല ഞാനിപ്പോ വൈകിയാണ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കാണും. ഞാൻ വണ്ടി നോക്കിയിരിക്കണായിരുന്നാവും ആ ഡിയോനെ.
ഞാൻ വണ്ടിക്കാണ് ക്ലാസ്സിൽ പോയിരുന്നത്, സ്കൂട്ടറിനാ പോയിരുന്നത്, ഡിയോനാ പോയിരുന്നത്. അപ്പൊ
അപ്പൊ ആ ഡിയോന്റെ ഒച്ചയും ഹോണടിയും കേൾക്കുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാവും.
തിരിയും, ലോങ്ങി തന്നെ തിരിയും, നോക്കിയൊക്കെ തന്നെ.
അതിപ്പോഴും എനിക്കറിയാട്ടാ വണ്ടിയുടെ.
അപ്പളും സംസാരിക്കണില്ല കേട്ടാ, സംസാരമൊന്നുമില്ല.
ചിലവ് എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നെ കളിയാക്കും. നമ്മളിപ്പോ അന്നത്തൊക്കെ അങ്ങനെയാണല്ലോ എല്ലാരും. അതേ വന്നിട്ടുണ്ട്, ഫോൺ അടിച്ചു വന്നിട്ടുണ്ട്.
ആ പിന്നെ ആ സമയത്ത് ചെറിയൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ നമ്മള് അങ്ങനെ വേണ്ട എന്നൊക്കെ ഉള്ളൊരിത്.
സ്വാഭാവികമായിട്ട് വരുന്ന ആ ഗ്യാപ്പ് വന്നിട്ട്. പക്ഷെ പിന്നെ റീസ്റ്റാർട്ട് അവിടെ നിന്ന് റീസ്റ്റാർട്ട് തുടങ്ങിയതായിരുന്നു.
ആ
അവിടെ നിന്ന് റീസ്റ്റാർട്ട് തുടങ്ങിയിട്ട് പിന്നെ
ഒരു 2 വർഷത്തോളം നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുമായിരുന്നു, ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
അതെ മിണ്ടൂല. അവിടെ അണ്ടിര് സംസാരിച്ചാൽ മതി, പക്ഷെ തോന്നൂല അങ്ങനെ നിർത്താൻ.
ആ ഞാൻ എന്നിട്ട് വിചാരിക്കുമായിരുന്നു ഞാൻ വന്നെ കറക്റ്റ് ടൈം നോക്കി വന്നതാണ്. അത് നമുക്ക് നേരത്തെ
ഞാൻ ലെറ്ററൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് പക്ഷെ എല്ലാരും വായിച്ചിട്ടുണ്ട്.
ഞാൻ ലെറ്ററൊക്കെ ചെയ്ത് കൊടുത്തു. സംസാരിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരുണ്ടായിരുന്നു ഇവള് ട്യൂഷന്, അവൻ്റെ കൂടെ ലെറ്ററൊക്കെ കൊടുത്തിട്ട് ഇവൾക്ക് കൊടുത്തപ്പോൾ ഇവരെല്ലാവരും കൂടി ഇത് വായിച്ചിരുന്നത്. ഞാൻ അങ്ങോട്ട് ഊളിപ്പോയി.
അതിനകത്ത് നല്ല ലെറ്റർ ആയിരുന്നു, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ പഠിപ്പി.
അല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ 10ാം ക്ലാസ് പിന്നെ കഴിഞ്ഞ് പിന്നെ പ്ലസ് 2ലേക്ക് കയറി. പ്ലസ് 2 കഴിഞ്ഞ് ആ ടൈമിലൊന്നും നമ്മളങ്ങനെ ഇതായിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോഴാണ് ഒരു ഫോട്ടോ എടുത്തത്. അതാണ് നമ്മളുടെ ആദ്യത്തെ ഒരു ഫോട്ടോ അല്ലേ?
ആദ്യത്തെ ഫോട്ടോ അത് നമ്മൾ പറ്റുമെങ്കിൽ ഇതിവിടെ കൊടുത്തേക്കാം, ഇതിവിടെ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കിയോ.
ആദ്യത്തെ ഫോട്ടോ സൈഡിൽ കൊടുത്തേക്ക് ആ ഒരു ഗ്യാപ്പിന്റെ ഇടയിൽ. പക്ഷെ അന്നൊന്നും എന്താണ് നമ്മളിങ്ങനെ
അന്ന് സംഭവം വെച്ചാൽ അന്ന് മിണ്ടാണ്ടാണ് ഫോട്ടോ എടുത്തിട്ട് പോയെന്നാണ്. ഇവരെ ഇവിടെ തന്നെ ടീച്ചറിന്റെ വീടുണ്ട് കുറച്ച് നീങ്ങിയിട്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടത്. അപ്പൊ അവിടെ നിന്ന് ഇവർ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒരു 4-5 പേര് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട്സ് ഇവിടെ വരും. അപ്പൊ ഇവിടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങും. ആ സമയത്ത് ഞാൻ കറക്റ്റായിട്ട് പാസ് ചെയ്യുമ്പോൾ അവിടെ ഒരു ദിവസം നിർത്തി സംസാരിച്ച്
നിർത്തി എന്തോ. പക്ഷെ നമ്മുടെ ആരോ കൂടെ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തോ ഒരു സംസാരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ഫോട്ടോ എടുത്താണ്ട് ഒറ്റ പോക്ക്.
ജസ്റ്റ് ഒറ്റൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് പോയി.
ആ
അതല്ലാണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറെയൊക്കെ കഴിഞ്ഞ് college ലൈഫിലാണ് കണ്ട്
പിന്നെ ഉണ്ടായത് college life long, college life long guys, college life ഞങ്ങൾ കണ്ടു. അതെ, അതെപ്പോഴെപ്പോഴും കാണുന്നില്ലായിരുന്നു, കാണുമായിരുന്നു.
കാണുമായിരുന്നു. എന്നാലും പിന്നെ കുറെ ടൈമൊക്കെ എടുത്തല്ലേ നമ്മളങ്ങനെ ഒന്ന് ആ ഇതിലേക്ക് വരാനായിട്ട്.
വന്നു കഴിഞ്ഞാ പിന്നെ ഓക്കെ.
വന്നു കഴിഞ്ഞ പിന്നെ ഓക്കെ.
അപ്പേക്കും ഫോണൊക്കെ ആയല്ല, അപ്പേക്കും ഫോണായി, ഇപ്പൊ കാര്യങ്ങളൊക്കെ ആയി.
ആ അത് പക്ഷെ ആ സമയത്ത് മെന്ററായുള്ളവരടുത്തൊക്കെ ഫോണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കങ്ങനെ വീട്ടിൽ നിന്ന് മേടിച്ചെന്തല്ലോ, ഒരു പ്രായം കഴിയാണ്ട് ഫോൺ വേണ്ട.
അവിടെ അമ്മ നോക്കി നോക്കി, അമ്മ അവിടെ.
ഫോൺ ചെയ്യണായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, വീഡിയോ എടുക്കാന്ന് മനസ്സിലായി.
അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്ന് വെച്ചാൽ അവിടെ വെച്ച് കണ്ട് കോളേജിൽ വെച്ച് പിന്നെ നൈസായിട്ട് നമ്മൾ റിലേഷൻ ഇത്ര കാലങ്ങൾ പുരോഗമിച്ചതിക്ക് എവിടെയെങ്കിലൊക്കെ വെച്ച് കാണും, എവിടെ വെച്ച് ബൈക്കിലൊക്കെ പോകും അല്ലേ, ബൈക്കിലൊക്കെ പോകും സ്വാഭാവികമായിട്ട് വന്നു തുടങ്ങി.
അതെ, ഫോട്ടോസൊക്കെ പിന്നെ പിന്നെ വന്നു തുടങ്ങി. എവിടെ പോയാലും ഫോട്ടോസ് എടുക്കും.
അതെ.
അങ്ങനെ അങ്ങനെ ആ ഒരു ഇതിലേക്കായി.
പിന്നെ ഓരോരോ സ്ഥലങ്ങളിൽ പോയി കഴിയുമ്പോ എവിടെയെങ്കിലൊക്കെ വെച്ച് വെറുതെ പോവും, എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ റൗണ്ട് അടിച്ച് കിടക്കും അല്ലേ.
ചിലപ്പോ പെട്ടെന്ന് വല്ലയിടത്തും വെച്ച് കാണും, അങ്ങനെയൊക്കെ.
ആ
നമ്മൾ പിന്നെ കോളേജിലേക്കൊക്കെ ആയി കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ ഇഷ്ടത്തിന് പോവാനും ഒറ്റയ്ക്കൊക്കെ പോവാനും വരാനൊക്കെ അങ്ങനെയൊക്കെ തുടങ്ങി. അങ്ങനെ അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ റിലേഷനിലായി, അങ്ങനെ വേണം പറയാനായിട്ടല്ലേ.
ഫുൾ റിലേഷനിലായി.
ശരിക്കും ഫുൾ അന്ന് വെച്ചാൽ വിളിയ കാര്യങ്ങളാ മെസ്സേജിങ് അങ്ങനെ ഒന്നും അന്നേരത്തൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോ അങ്ങനെ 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 ആയി. അത് കഴിഞ്ഞ് പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരിതുണ്ടായിരുന്നു, വീട്ടില് രണ്ട് വീട്ടുകാരും ഓക്കെ ആണെങ്കിൽ മാത്രം എന്നുള്ളൊരിത്.
അത് രണ്ടുപേരുടെയും ഒരു ഇതായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മ രണ്ടുപേരും ഫാമിലിക്കും
അതെ, അതെ, നമ്മള് ഇപ്പൊ ഞാനിപ്പോ ഇവളെ ഇഷ്ടപ്പെട്ട് ഓക്കെ, ഞാൻ ഒരു ഇന്നലെ വന്നൊരു വ്യക്തിയാണ്. അപ്പൊ ഇന്നലെ വന്ന വ്യക്തിയാകുമ്പോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഭയങ്കര ഇഷ്ടത്തിലായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടും ജനിപ്പിച്ച് വളർത്തി വലുതായി കൊണ്ടുവന്നേക്കണ അച്ഛനമ്മനേക്കാൾ വലുതല്ല എന്തായാലും ആരാണെന്ന് പറഞ്ഞാലും. അപ്പൊ അവരെ വിഷമിപ്പിച്ചിട്ടുള്ള ഒരു ജീവിതം ഒന്നും വേണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എന്ന് ഓക്കെയാണെന്ന് തോന്നും, അന്ന് നമുക്ക് സെറ്റാക്കാം. അതിന്റെ അപ്പുറം ഉള്ളെന്ന് പറഞ്ഞാ വെച്ചാല് എന്നാ ഓക്കെ ആക്കാണ്ടിരിക്കാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ.
അതപ്പോ എനിക്കും അങ്ങനത്തെ ഒരു ഇത് തന്നെയായിരുന്നു കാര്യം. നമുക്ക് ഇപ്പൊ രണ്ടുപേർക്കും ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങനത്തെ ഒരാൾക്കാരാണ്, വലുതാണ്. അപ്പൊ അവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമുക്കൊന്നും വേണ്ട. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് വീട്ടിലിപ്പൊ പിന്നെ ഇന്ന് വരെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ഇപ്പൊ പലയിടത്തും വെച്ചിട്ട് കണ്ട് വീട്ടിലറിഞ്ഞ് അങ്ങനത്തെ ഒരു ഇത് ഞങ്ങൾ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ.
ഞാൻ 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 അതെ,
ഇന്ന് വരെ ഒരാള് പോലും വീട്ടിലൊരു പ്രശ്നം എന്നുള്ള രീതിയിൽ ആരും കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടാവും.
കണ്ടിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട് കണ്ടിട്ടുണ്ടാവും.
പക്ഷെ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഇവിടെ അറിയായിരുന്നു.
പക്ഷെ എന്റെ ഇവിടെ അറിയാമായിരുന്നിട്ടാ, ഇവിടെ അതെ, ഇവിടെ അറിയായിരുന്നു.
അതായത് എന്റെ വീട്ടില്
ഇവിടെ ഞങ്ങള് തമ്മിൽ റിലേഷൻ ആണെന്ന് ഇവള് കാണിച്ചു കൊടുക്കും.
എന്തെങ്കിലും ഫോട്ടോസും ഒക്കെ എല്ലാം കാണാറുണ്ടായിരുന്നു.
ഇവിടെ എല്ലാവർക്കും അറിയായിരുന്നു.
ഞാൻ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട് അമ്മേനോടൊക്കെ.
അവിടെ ആർക്കും അറിഞ്ഞൂടാ.
അവിടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസിൻസിനൊക്കെ ഇങ്ങനെ വെറുതെ അറിയുന്നുള്ളൊരു രീതിയിൽ, അല്ലാണ്ട് അങ്ങനെ എന്തോ അങ്ങനെ ഒരു പ്രശ്നം വീട്ടിലൊരു ഇടി തല്ല് ബഹളം അങ്ങനത്തെ ഒരു ഇതിലേക്കൊന്നും നമ്മൾ എത്തിച്ചില്ലായിരുന്നു.
ഇത് കറക്റ്റായിട്ട് ഒരു ഉടക്കൂലാണ്ട് ഒരു സെറ്റായിട്ട് നല്ല കല്യാണം അടിപൊളിയായിട്ട് നടന്നു അല്ലേ?
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതോ ഒരു സമയത്ത് ഞാനിങ്ങനെ വെറുതെ പറഞ്ഞപ്പോ പറയുമ്പോ ഒരു ഇതുണ്ടായിരുന്നു, അയ്യോ അങ്ങനാന്നുള്ളൊരു ഇതിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണെങ്കിലും അവരന്വേഷിച്ച് ഓക്കെ ആണെന്ന് തോന്നി. അപ്പൊ പെട്ടെന്ന് തന്നെ കല്യാണവുമായിരുന്നു, നമ്മ വിചാരിക്കാണ്ടായിരുന്നു.
അതെ, പെട്ടെന്നായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ ചോദിച്ച് പറഞ്ഞ്
പറഞ്ഞൊരു 2 മാസത്തിനുള്ളിൽ തന്നെ എൻഗേജ്മെന്റ് ആയല്ലേ.
എൻഗേജ്മെന്റ് ആയി. ആ
ആ പെട്ടെന്നായിരുന്നു എല്ലാനും അതിന്റെ ഇടയിൽ കൂടെ നടന്നത്.
എന്താ പറയാ ഞാൻ.
സ്വയം പൊക്കണതാണ് ഇരുന്നോണ്ട്.
ഓ ഗൈസ്, അപ്പൊ നല്ല രസമായിരുന്നു കേട്ടോ. ബാക്കിയുള്ള എക്സ്പീരിയൻസ് വെച്ചാൽ ഭയങ്കര രസമായിരുന്നു. വെച്ചാൽ കുറെ നാൾ ഇത്ര സ്നേഹിച്ചിരുന്നിട്ട്
പിന്നെ അതിന്റെ ഇടയിൽ ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്.
അതെ,
അല്ലെങ്കിൽ വിഷമിക്കാനുള്ള ഇടി തല്ല് കുത്ത് ബഹളം ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതില്ലാത്ത റിലേഷൻ ഇല്ല, ഇപ്പോഴും ഉണ്ടാവും. ചിലപ്പോ ഇന്ന് രാവിലെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ,
ഇതിപ്പോ ഈ വീഡിയോ എടുക്കണേ തൊട്ട് മുന്നേ വരെ ഉണ്ടായുള്ളൂ.
തൊട്ട് മുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ വീഡിയോ എടുത്തപ്പോ ചിരിച്ചില്ല എന്ന് പറഞ്ഞു.
ഇനി ഇന്റർവ്യൂ എടുത്തൊരുക്കി കണ്ടാൽ മനസ്സിലാവും. ഒരു ഇടി കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഇന്റർവ്യൂലാണ് ഞാൻ എടുക്കാണ്ടൊക്കെ മാറി ഭ്രാന്ത് കയറിയത്.
അതാണ് അമ്മയുടെ കയറി അമ്മ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു വന്നത്. ഇവിടെ ഞങ്ങൾ ഇടിയായിരുന്നു.
അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്നിട്ട് രസകരമായ കുറേ രീതികളൊക്കെ ഉണ്ട്. കുറേ സംഭവ വികാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ കല്യാണം നടന്നു, എൻഗേജ്മെന്റ് നടന്നു.
നമ്മൾ വിചാരിക്കാത്തൊരു രീതിയിലായിരുന്നു നമ്മുടെ കല്യാണം. നമ്മൾ അത്രയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കല്യാണത്തിനെ പറ്റി. ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ എനിക്കൊന്നും അങ്ങനത്തെ കുറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിക്കണതിന്റെ ഒരുപാട്
പക്ഷെ ഉദ്ദേശിച്ചതിനേക്കാളും കുറേ രീതിക്ക് അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും നല്ല ഹാപ്പി ആയിട്ട് നടന്നു.
ഹാപ്പി ആയിട്ട് തന്നെ നടന്നു.
ആ രണ്ട് വീട്ടുകാരും ഒരു വിഷമിപ്പിക്കാത്ത രീതിക്ക് എല്ലാവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് കല്യാണം നടത്തി. എല്ലാവരും ഇഷ്ടപ്രകാരം തന്നെ എല്ലാ കാര്യങ്ങളും.
നമ്മൾ എന്തും വീട്ടുകാർ പറയണതിന്റെ കൂടെ തന്നെ നമ്മൾ നിന്നിട്ട് നമ്മൾക്ക് ചിലപ്പോൾ ഉള്ളിൽ ഇരുന്നിട്ടുണ്ടാവും ചില കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ചെയ്യാം.
അതെ,
എന്നാൽ
പക്ഷെ അതൊക്കെ അവരറിഞ്ഞു അറിഞ്ഞ് തന്നെ എല്ലാം നടത്തി.
നമ്മൾ പറയണത് അവരും എടുത്ത്, അവർ പറയണത് നമ്മളും എടുത്ത്. അപ്പൊ രണ്ടുപേര് രണ്ട് വീട്ടുകാർ പറയണത് രണ്ട് വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് അങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ്, അതിന്റെ എല്ലാത്തിന്റെയും വീഡിയോസ് എല്ലാരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ, കല്യാണത്തിന്റെ വീഡിയോസ്, എൻഗേജ്മെന്റ് വീഡിയോസ് എല്ലാം, നമ്മുടെ സന്തോഷങ്ങൾ വിഷമങ്ങളെല്ലാം നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇത്രയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എങ്ങനെയായിരുന്നുള്ളത്. അപ്പൊ ഞങ്ങൾ അന്ന് മുതലേ അറിയാവുന്ന ആൾക്കാരാണ്. പിന്നെ അതങ്ങനെ ഒരു റിലേഷനായി. പക്ഷെ അതെങ്ങനെ ഇങ്ങനെ എത്തിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഞങ്ങൾക്കും പറയാൻ പറ്റൂല, അങ്ങനത്തെ ഒരു ഇതിലാണത്.
അത് അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ നോക്കണ്ട്, ഇപ്പൊ ഒരു സുദ്ര വീട്ടിലെ അമ്മ ഞാനോട് പോയിട്ടിട്ട്
ആ, അതുണ്ടായിട്ടുണ്ട്. സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അച്ഛന്റെ അനിയന്റെ ഭാര്യ എന്ന് പറയണത് എന്റെ അച്ഛന്റെ പെങ്ങളുടെ ഒരു കസിൻ, അമ്മായിയും മോളൊക്കെയാണ്.
ഒരു കണക്ഷൻ വരും അവിടെ.
ഒരു റിലേഷനാണ്. ഒരു ദിവസം ഇവരിതുപോലെ അന്നൊക്കെ ഞങ്ങളിങ്ങനെ നോക്കണം, എനിക്കറിയാം എന്നെ നോക്കണുണ്ട്, ഞാൻ അങ്ങോട്ട് ആ കോണ്ടാക്ട് ഉള്ളൂ,
ആ കോണ്ടാക്ട് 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 ക്ലാസ്സിൽ നോക്കുന്നു, താഴെ എടുക്കുന്നു, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ടൈമിലൊക്കെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ വീട്ടിലെ അമ്മയും ഇയാളും കൂടെ വന്നേക്കണം കേട്ടാ. അപ്പൊ എന്താണ്, അപ്പൊ അന്നേരത്തെ അച്ഛൻ പെട്രോൾ തീർന്നു, കുപ്പി മേടിക്കാൻ വന്ന.
എന്റെ പെട്രോൾ ഇരുന്ന് പോയി,
അപ്പൊ അമ്മ വീട്ടിലൊരാൾ വന്നിട്ടുണ്ട് ഇതിന് മുന്നേ തന്നെ. അതൊരു ഒരു പ്രാവശ്യം ആന്റിക്ക് വയ്യാണ്ടൊക്കെ ഇരുന്നപ്പം
അപ്പൊ ആ പരിചയം വെച്ചിട്ട് അമ്മ പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് മേടിക്കും, ഇവിടെ നമുക്ക് അറിയണ ഒരു വീടുണ്ടെന്ന് പറഞ്ഞു. ശരി എന്നാ ആയിക്കോട്ടെ. അപ്പൊ അടിപൊളി.
അതാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ എല്ലാ ദിവസവും പോവായിരുന്നു, വീടൊക്കെ കണ്ടുപിടിച്ചല്ല. അപ്പൊ ആ സമയത്ത് അപ്പൊ ഞാനോർത്തു അയ്യോ ഇതാരാണിത്, നമുക്കറിഞ്ഞൂടാ അങ്ങനത്തെ ഒരു കണക്ഷൻ ഉള്ളത്. പക്ഷെ അമ്മ വന്നപ്പോ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അമ്മ വീട്ടിൽ നിന്ന് പത്തിരിയൊക്കെ തിന്നിട്ടുണ്ട്. ആ സമയത്താണ് അച്ഛമ്മ പത്തിരിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയോ ഒരു നിമിത്തം ഉണ്ടായിരുന്നിട്ടുണ്ടാവാം അല്ലേ?
അതെ അതെ. അപ്പോ അതൊക്കെയായിരുന്നു സന്തോഷം. അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കുറെ കുറെ കാര്യങ്ങൾ ഇത് വീഡിയോ എടുത്തതിന് ശേഷം കൂടി ചിലപ്പോൾ പിന്നെ ഓർമ്മ വരാൻ പോണത്.
ആ, ഇതിപ്പോ പെട്ടെന്ന് ഓർത്തത് നന്നായി.
ഇത് പെട്ടെന്ന് തന്നെ പുറത്തുണ്ട്. അപ്പൊ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചെന്ന് അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരേ ഒരേ നിമിത്തങ്ങൾ വെച്ചിട്ട് നിമിത്തം ഇപ്പൊ ഇവിടെ നിമിത്തം വീട്ടിലെത്തി.
അതെ. പിന്നെ ഞാൻ കോളേജിൽ പോരുന്ന സമയത്തൊക്കെ അമ്മേനെ ബസ്സിൽ വെച്ചൊക്കെ കാണുമായിരുന്നു. അങ്ങനെ ഉണ്ടാ സംസാരിക്കുമായിരുന്നു.
പിന്നെ ഇങ്ങോട്ടേക്ക് ഒരു അച്ഛനെ കാണുമായിരുന്നു ജംഗ്ഷനിൽ വെച്ച്.
ആ, അച്ഛനെ കണ്ടിട്ടുണ്ട്, അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
അതെ, ലാസ്റ്റ് ഞാനിവിടെ പോവാൻ നിന്നപ്പോ അപ്പുറത്ത് അങ്ങോട്ട് പോവാൻ നിന്നപ്പോഴാണ് അച്ഛനോട് സംസാരിച്ചത്.
അച്ഛൻ വണ്ടിയും കൊണ്ട് അവിടെ ഉണ്ടാവുമായിരുന്നല്ലോ. അപ്പൊ അച്ഛനെ സംസാരിച്ചിട്ടുണ്ട്, തക്കുവിനെയൊക്കെ അറിയാം, സംസാരിച്ചിട്ടുണ്ട്. പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്യുമായിരുന്നു.
അതെ, അതിങ്ങനെ കാണുമ്പോഴൊക്കെ നമ്മൾ സംസാരിക്കുമല്ലോ അങ്ങനെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ കല്യാണം ഹാപ്പി ആയിട്ട് നടന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ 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 പോണ്.
സന്തോഷമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ നിലവില്.
ഇനി സന്തോഷമായിട്ട് പോട്ടെ.
പോട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊരു ഇതെല്ലാരും ചോദിച്ചോണ്ടുള്ളൊരു ഇതും കൊണ്ട് പറഞ്ഞാണ്ട, നമ്മൾ അന്ന് കല്യാണത്തിന്റെ ടൈമിലാണെങ്കിലും ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും ലവ് മാരേജ് ആണെന്ന് അങ്ങനെ ഒന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ല. അറേഞ്ച് ആണെന്നോ ലവ് ആണെന്നോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മളതെല്ലാം ഓക്കെ ആവട്ടെ, എല്ലാം ഓക്കെ ആയി കഴിഞ്ഞിട്ട് നമുക്ക് പറയാന്നുള്ളൊരു ഇതിലായിരുന്നു നിന്നിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതാണ് എല്ലാവർക്കും ഒരു സംശയമൊക്കെ വരാൻ കാരണം. ഇപ്പൊ എല്ലാവരുടെയും ക്ലിയർ ആവുമെന്ന് വിചാരിക്കണം.
അതെ. അപ്പൊ എല്ലാവരും ഇതില് ഇങ്ങനെ എടുത്തേടി ഒരു തീരുമാനം എടുക്കാണ്ട് എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി മര്യാദക്കൊക്കെ.
നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്തായാലും കിട്ടും എന്ന് വെച്ചാൽ ഞങ്ങളുടെ കാര്യത്തിലൊക്കെ അത് കുറെ ഇതാണ്.
അതെ കിട്ടും കിട്ടും.
ഞങ്ങളത് വേണ്ടാന്ന് വെച്ചൊരു കാര്യമായിരുന്നു.
എക്സ്പെക്ടേഷനേക്കാളും മുകളിലായി പോയി.
ഡബിളായിട്ട് കിട്ടും.
അതെ,
കാര്യം നമ്മളത് വേണ്ട ഇനി ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ വെച്ചിരുന്നൊരു കാര്യമായിരുന്നു. പിന്നെ അത് എന്തൊക്കെയോ ഇതുകൊണ്ട്
പക്ഷെ അങ്ങനെ വെക്കേണ്ട അത്ര അവസ്ഥ ഒന്നും വന്നിട്ടില്ല കേട്ടാ.
ഓ
അച്ഛനും വന്നിട്ടില്ല അങ്ങനെ ഒന്നും. ഇവൾക്ക് അങ്ങനെ ആയിരിക്കും, എനിക്ക് അങ്ങനെ അല്ലായിരുന്നു.
ആ അതാണ് ഞാനാണ് വെച്ചത്.
എനിക്കെന്തായാലും ഉറപ്പായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഒരു ഡയലോഗ് അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എനിക്കെന്താ ഉറപ്പായിരുന്നു എന്തായാലും കെട്ടുന്നു.
കല്യാണം കഴിച്ചിരുന്നു
ആ കെട്ടും, കെട്ടിക്കുന്നു, എന്തായാലും കെട്ടുന്നത് പറഞ്ഞ് അവരെ സമ്മതിപ്പിക്കാൻ കൺവിൻസ് ചെയ്യാനുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എനിക്കധികം കൺവിൻസ് ചെയ്യേണ്ടി വന്നില്ല. എല്ലാം
ആ പിന്നെ സ്വാഭാവികമായിട്ട് ഇപ്പൊ നമ്മള് വീട്ടിലൊക്കെ എല്ലാവരും ആലോചിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ പിന്നെ നമുക്കൊരു പ്രശ്നം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയോ കൊണ്ട് നടന്ന്. അപ്പൊ എല്ലാവരും അങ്ങനെ വെയിറ്റ് ഒക്കെ ചെയ്താൽ മതി. നമുക്കത് ഇപ്പൊ എൻ്റെ അടുത്ത് കഴിഞ്ഞ കല്യാണം കഴിഞ്ഞൊരു സമയത്ത് നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി എങ്ങനെയാണ് വീട്ടിൽ കൺവിൻസ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മളങ്ങനെ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ അതൊക്കെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ അങ്ങനെ പോയി. അതുപോലെ ഇപ്പൊ എല്ലാവരും നമ്മളെന്താണ് അങ്ങനെ ഇരിക്കുക, അപ്പൊ ശരിയാവും.
അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
പിന്നെ നമ്മളെ വീട്ടുകാരെ അത് വിഷമിപ്പിക്കാണ്ടിരിക്കുക, അതാണ് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അത്രേ ഉള്ളൂ ഏറ്റവും വലിയ കാര്യം. എല്ലാം നടക്കും, എല്ലാവരും എല്ലാം നടക്കും. പിന്നെ അല്ലാണ്ട് ഒറ്റ കൊച്ചു ജീവിതമുള്ളൂ, നാളെ മരിച്ചു പോകില്ലേ. അപ്പം ഇന്ന് ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും ഹാപ്പി ആക്കി ഇരുത്തുക. അതൊക്കെ തന്നെ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യങ്ങൾ. എല്ലാവരും നമുക്ക് ചിരിപ്പിക്കാൻ പറ്റുന്നെങ്കിൽ ഏറ്റവും നല്ല കാര്യം അല്ലേ?
അതെ.
ആരെയും സങ്കടപ്പെടുത്താണ്ട് ചിരിപ്പിച്ച് നല്ല ഒരു നമ്മളെ കൊണ്ട് എന്തൊരു ഹാപ്പി ആക്കാൻ പറ്റും അത്ര ആക്കാം. അതൊക്കെ നല്ല കാര്യം തന്നെ. അതേപോലെ എല്ലാം സെറ്റാവും, എല്ലാവരും സെറ്റാവും.
പിന്നെ എല്ലാവരും കല്യാണത്തിന്റെ സമയത്തൊക്കെ ഇങ്ങനെ കമന്റ്സ് ഒക്കെ ആർക്കും അറിഞ്ഞൂടല്ല ഇങ്ങനെ ലവ് മാരേജ് ആണെന്ന് ഇപ്പൊ കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരുന്നു.
ആ ചൂട്.
അപ്പം ഇങ്ങനെ കമന്റ് ഒക്കെ കാണുമായിരുന്നു, ഇനി കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ എന്താവോന്നാവോ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ നമ്മളെല്ലാം അറിഞ്ഞിട്ട് കല്യാണം കഴിച്ച ആൾക്കാരാണല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിട്ടും എന്താണ് എങ്ങനെയായിരിക്കും എന്ന് അറിഞ്ഞിട്ട് തന്നെ ഇതാക്കിയ ആൾക്കാരാണ്.
അതെ അതെ. നിങ്ങൾക്ക് ഇപ്പോഴും വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് സംശയമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിലെന്താ പ്രശ്നം ഉണ്ടാവാത്തത്?
അപ്പൊ അതുകൊണ്ട് അതെ
അത് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് അറിയാം. അപ്പൊ ആ
അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ചിലപ്പോ ഒരു പക്ഷേ ഒരു അറേഞ്ച് മാരേജ് ആണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോ പ്രശ്നം ഉണ്ടായിരുന്നിരിക്കാം.
അതെ, ചിലപ്പോ ഒരു പ്രശ്നം ഉണ്ടാവാണ്ടിരിക്കാം.
അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവാണ്ടിരിക്കാം.
അതെ,
അങ്ങനെ അത് അതിന്റെ ഒരു ഇതില് നടക്കും.
അതും പറഞ്ഞ് ഇനി പ്രശ്നം ഉണ്ടാവില്ലെന്നല്ല, ചില പ്രശ്നങ്ങളുണ്ടാവും, കുടുംബമായ പ്രശ്നം ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം.
പിന്നെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് അന്നത്തെ കമന്റ്സിന്റെ ഒക്കെ കാര്യമാണ്. ഇനി വന്നു കഴിയുമ്പോൾ പറയും ഇവിടുത്തെ പ്രശ്നം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമായിരുന്നല്ലോ. പക്ഷെ നമുക്കപ്പോഴും അതൊക്കെ കാണുമ്പോൾ ഒരു ചിരിയാണ് വന്നിരുന്നത്. പിന്നെ ആ ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് നെഗറ്റീവും ഒരുപാട് ഇങ്ങനെ അതും ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഒക്കെ വരുമായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ. അതൊക്കെ അപ്പോഴും നമ്മൾ വീഡിയോയിൽ പറയുമായിരുന്നു, ഞാനിത് കണ്ടിട്ട് ഇങ്ങനെ ഇതാവണ ആളല്ല. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുടങ്ങിയപ്പോൾ മുതൽ ഇതിന്റെ പുറകിൽ ഞാൻ ഉണ്ടായിരുന്നു.
A to Z കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിന്റെ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോട്ടാ. അതിന്റെ ബാക്കി അതിന്റെ വീഡിയോ അടുത്തേൽ പറയാം അല്ലേ?
അതെ, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ വീഡിയോയിൽ വരാനാ ഒന്നും തുടക്കത്തില്.
യൂട്യൂബ് തുടങ്ങാൻ കാര്യമൊക്കെ ശ്രുതി തന്നെയാണ്. യൂട്യൂബ് തുടങ്ങിയ ശ്രുതി തന്നെയാണ്. ഇത്ര പറഞ്ഞാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കുക. നമ്മൾ ബാക്കി കുറച്ച് ഡീറ്റെയിൽസ് വിശദീകരിച്ച് പറഞ്ഞു തരുന്നതാണ്.
അതെ, അത് അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന്റെ എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു.
ഇത് ഒരു പുതിയൊരു ഇതായിട്ട് തോന്നിയില്ല. കാര്യം
ഫുൾ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത് ശ്രുതിയാണ്. വീഡിയോ, യൂട്യൂബ് എല്ലാം നോക്കണത് ഇവള് തന്നെയാണ്.
അത് തുടങ്ങിയപ്പോ മുതലേ ഞാൻ തന്നെയായിരുന്നു. അപ്പൊ എനിക്കതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളോട് നമുക്ക് ഇതിനോട് അഡ്ജസ്റ്റ് ആയിട്ട് പോകാൻ പറ്റി. അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ ഞാൻ അതും ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഇപ്പോഴും നമുക്ക് ഇപ്പൊ പിന്നെ കുറവാണ് കുറച്ച് കമന്റ് വരല്ലേ. ആദ്യത്തെ ടൈമിലൊക്കെ ഞാനതിങ്ങനെ ഇതായിട്ട് എടുക്കൂലെന്ന് ഓർത്തിട്ടായിരിക്കും ചിലപ്പോ
ഇപ്പോഴും ഇടേണ്ടവരൊക്കെ നൈസായിട്ട് ഇട്ടിട്ട് പോകുന്നുണ്ട്.
മൈൻഡ് ആക്കാറില്ല.
അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ, കുറച്ചധികം ലെങ്ത് ആയി പോയി.
ഞാൻ ലവ് സ്റ്റോറി വീഡിയോ, അതെ, love story വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേപോലെ love story ഉള്ളവരൊക്കെ വേഗം കെട്ടാ, ഹാപ്പിയാക്കി വീട്ടുകാരെ ഹാപ്പിയായിട്ട് കെട്ടാൻ നോക്കാം. അതൊക്കെ സന്തോഷം അല്ലേ?
അതെ, നിർത്താം.
അപ്പൊ ഇന്നൊരു വീഡിയോ നിർത്തിയാലും കൂടെ വെച്ച് ഇന്നത്തെ കൊച്ചു വീഡിയോ വെച്ച് നിർത്തി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.